ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. നല്ല ഒരു അടിപൊളി മീൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ മൺചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതാ
ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ചേർത്തിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ ഇട്ട മീൻകറി നല്ല ടേസ്റ്റ് ആയിരിക്കില്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഞാൻ എപ്പം മീൻകറി വെക്കുകയെന്നുണ്ടെങ്കിലും അതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ പുളി ആഡ് ചെയ്യാറില്ല. അപ്പം നാടൻ തക്കാളി ചേർക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല പുളിപ്പുണ്ടാവുമല്ലോ, ആ ഒരു പുളിയാണ് കേട്ടോ എനിക്ക് മീൻകറിയിൽ ഇഷ്ടം. എക്സ്ട്രാ പുളി ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ
നമ്മുടെ വെജീസൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും. എക്സ്ട്രാ പൊടികളൊന്നും നമ്മുടെ മീൻകറിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് രണ്ടും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ട അത്ര വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല ഞാൻ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, ചോറിൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു കറി ഞാൻ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇതാ
നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയലയാണ് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഈ ഒരു കറിയിൽ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ മുങ്ങി നിൽക്കുന്ന രീതിയിലൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ മീനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ പച്ചമാങ്ങ കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു റെസിപ്പിയായിട്ട് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ദോശയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.